എല്ലാവർക്കും നമ്മളിന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോനൊരു പ്രത്യേകതയുണ്ട്. നമ്മ എന്താ പറയുക, ഡ്രൈവ് ചെയ്യുമ്പം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. അത് വെച്ചിട്ടില്ല ആദ്യമായിട്ടുള്ള വീഡിയോ വന്നത്. പക്ഷെ ഇതിനൊരുപാട് കമൻ്റെല്ലാം വരും, അത് വേറെ കാര്യം. എന്നാലും സാരമില്ല, നമ്മളിങ്ങനെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ആരെങ്കിലും ഒരു ഹെൽപ്പിനെല്ലാം കൂട്ടണം ഈ വീഡിയോ എടുക്കാൻ. ഇതാകുമ്പോൾ എന്തുണ്ട്, അനങ്ങാണ്ട് അവിടെ വെച്ച് കൊടുക്കുക, നമുക്ക് വീഡിയോ പിടിക്കാം, ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനൊരു സ്ഥലം വരെ പോയിട്ട് വരുന്നതാണ്. അപ്പം നമ്മൾ പെണ്ണുങ്ങളാണ് ഡ്രൈവ് ചെയ്യുന്നത്. പെണ്ണുങ്ങൾ ഡ്രൈവ് ചെയ്യുന്നതിന് നമുക്കൊരു കമൻറ്റ് വന്നിന്, നീ ആണാന്ന് ആണുങ്ങാന്ന് വണ്ടി ഓടിക്കലെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പം നമ്മളൊരു പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. കുറച്ച് നമുക്ക് മാത്രം പെട്രോൾ അടിച്ചാൽ പോരല്ലോ, വണ്ടിക്കും കൊടുക്കണ്ടേ പെട്രോള്. അപ്പോൾ നമ്മൾ ഈ പെട്രോൾ പമ്പ് കയറിയപ്പം ഞാൻ ഓഫാക്കിയതാണ്. പെട്രോൾ പമ്പിൽ നിന്ന് മൊബൈലൊന്നും യൂസ് ചെയ്യാൻ പാടില്ല എന്നെല്ലാം പറയുന്നില്ലേ, അങ്ങനെ ഞാൻ ഓഫാക്കിയതാണ്. അപ്പം എന്ന് വിചാരിച്ചാൽ നമ്മൾ വണ്ടി എടുക്കുന്നതായിട്ട് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. അത് കമൻസ് എന്ന് പറഞ്ഞാൽ പിന്നെ കാണുന്ന വീഡിയോ കാണുന്നവരൊന്നല്ല, വ്യക്തി വൈരാഗ്യം കൊണ്ട് അയക്കുന്നതാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് റോഡുമ്മ തേച്ചും പെണ്ണുങ്ങളേ ഇല്ലു. പക്ഷേങ്കിൽ നമ്മൾ വണ്ടി എടുക്കുന്നതായിട്ട് നമ്മളോട് ഭയങ്കര വൈരാഗ്യമാണ്. ഞാൻ ആണായതുകൊണ്ടാവും വണ്ടി എടുക്കുന്നതെന്നുള്ളതാണ് നമുക്ക് വരുന്ന കമൻറ്റ്. അത് കമൻറ്റ് വായി തോന്നും പോലെ വിളി. ജസ്റ്റ് ഒരു കോള് വന്നപ്പോൾ ഞാൻ വീഡിയോ കട്ടാക്കിയതാണ്. നമ്മൾ പുറത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ഫാദറും മദറും ഞാൻ അവിടെ ഇറക്കിയിട്ട് വന്നതാണ്. അപ്പോൾ അവരതായി എന്നിട്ട് വിളിച്ചതാണ്. ഇനിയിപ്പോൾ അവരെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോകണം. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരു കൊറിയർ എടുക്കാൻ വേണ്ടി വന്നതാണ്. അത് 2-3 ദിവസമായി വിളിച്ചിട്ട്, പക്ഷെ ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. നാട്ടിലെല്ലാം മൊത്തം മഴയാണ്, അതുകൊണ്ട് പുറത്തിറങ്ങാൻ പറ്റിയിട്ടില്ല. ഇന്ന് കുറച്ച് മഴക്ക് ഒരിതുണ്ട്, അങ്ങനെ ഒന്ന് സാധനം എടുക്കാൻ പോയത്. അങ്ങനെ നമ്മൾ എടുക്കാൻ പോയിട്ടില്ലേ അവരെ റിട്ടേൺ അടിക്കും. അങ്ങനെ ഞാൻ എടുക്കാൻ പോയതാണ്. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. സംഭവം നമുക്ക് വീഡിയോ നോക്കിയിട്ടൊന്നും ഇപ്പം ചെയ്യാൻ പറ്റില്ല, കാരണം റോഡ് മേലെ ഉള്ളത്. അങ്ങനെ നമ്മൾ ക്യാമറ നോക്കി ചെയ്യുന്നെങ്കിൽ നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് നമ്മളിപ്പോൾ നമ്മളെ വീഡിയോ ഒന്നും ഇല്ലാണ്ട് മുഖമൊന്നും ഇല്ലാണ്ട് എടുക്കുന്നതാണ്. അതിന് വയ്യ ലാസ്റ്റ് പരാതി പറയും, നമ്മൾ കറുത്ത ആളായിട്ടാണ് വീഡിയോയിൽ മുഖം കാണിക്കാതെ. അങ്ങനെ ഒരുപാട് കമൻസൊക്കെ നമുക്ക് വരുത്തുന്നുണ്ട് കേട്ടോ. പക്ഷേ.
ഇങ്ങനത്തെ കമൻസെല്ലാം ഇടുന്നത് ഒറ്റ ഒരാളാണ്. അതിൻ്റെ ഒരേ ഒരു കാരണം വ്യക്തി വൈരാഗ്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.